Hi, hello dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ വർഷം ഒരു ഡിഗ്രിയോ പി ജിയോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ രജിസ്ട്രേഷൻ ചെയ്തോളാം കേട്ടോ. സോ നമ്മളിപ്പം ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ഈ ഒരു യൂട്യൂബ് ചാനലിൽ ഇഗ്നോയുടെ ഒരു സീരീസ് ഓഫ് വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ ഏത് യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കുന്ന കുട്ടികളാണെങ്കിലും നമ്മൾ എടുക്കുന്ന കോഴ്സിനെ കുറിച്ച് ഒരു ഡീറ്റെയിൽഡ് അനാലിസിസ് നമുക്ക് ലഭിക്കുക എന്ന് പറയുന്നത് അത് നമ്മളെ സംബന്ധിച്ച് വലിയൊരു കാര്യമായിരിക്കും അല്ലേ? സോ നമ്മൾ ഈ ചെയ്യുന്ന സീരീസ് ഓഫ് വീഡിയോസ് ഓരോ കോഴ്സിനെ സംബന്ധിച്ചുമാണ്. ഇപ്പൊ ബി കോം ആണെങ്കിൽ അതിന്റെ എല്ലാ കാര്യങ്ങളും, ബി എ ഇംഗ്ലീഷ് ആണെങ്കിൽ അതിന്റെ എല്ലാ കാര്യങ്ങളും, അങ്ങനെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ കൊണ്ടുപോകുന്നത്. സോ ഇന്നത്തെ അത്തരത്തിലുള്ള ഒരു ഡീറ്റെയിൽഡ് കോഴ്സ് അനാലിസിസ് വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത് ബി എ സൈക്കോളജി ഓണേഴ്സ് പ്രോഗ്രാമിനെ കുറിച്ചാണ്. സോ കുറേ കുട്ടികൾ ഇപ്പൊ ഈ അടുത്ത കാലത്തായിട്ട് ഈ നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള സൈക്കോളജി എന്ന് പറഞ്ഞ വിഷയത്തിൽ ഒരുപാട് കുട്ടികൾ ജോയിൻ ചെയ്യുന്നു. അതിന്റെ യു ജി ആണെങ്കിലും പോസ്റ്റ് ഗ്രാജുവേഷൻ ആണെങ്കിലും എല്ലാം ചെയ്യുന്ന കുട്ടികളുണ്ട്. ബി എ സൈക്കോളജി ഉണ്ട്, ബി എസ് സി സൈക്കോളജി ഉണ്ട്. രണ്ടിനും രണ്ട് വ്യത്യസ്തമായ രീതിയിലാണ് അവരുടെ കോഴ്സുകൾ മുന്നോട്ട് പോകുന്നത്. IGNOU യൂണിവേഴ്സിറ്റിയിൽ B A psychology honours പ്രോഗ്രാമാണ് അവർ കൊടുക്കുന്നത്. സോ അതിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ അടുത്ത കാലങ്ങളിലായിട്ട് ഈ നമ്മുടെ മാനസികാരോഗ്യത്തിനൊക്കെ ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു കാലഘട്ടത്തിൽ കുട്ടികൾ കൂടുതലായിട്ടും ആ ഒരു മേഖലയിലേക്ക് തിരിയാൻ ആഗ്രഹിക്കുന്ന കുറെ കുട്ടികളുണ്ട്. അപ്പോൾ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ പോലൊരു ഓപ്പൺ സർവകലാശാലയിൽ ഇത്തരത്തിലൊരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്നുള്ളത് വലിയൊരു കാര്യമാണ്. സാധാരണക്കാരായ കുട്ടികൾക്കും ഈ കോഴ്സുകളൊക്കെ പഠിക്കാൻ എടുത്ത് പഠിക്കാനുള്ള ഒരു ഇനിഷ്യേറ്റീവ് ആണ് ശരിക്കും പറഞ്ഞാൽ യൂണിവേഴ്സിറ്റി ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ബി എ സൈക്കോളജി ഓണേഴ്സിനെ കുറിച്ചാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആസ് യൂഷ്വൽ നമ്മൾ നമ്മുടെ ഒരു ഈ പറഞ്ഞിട്ടുള്ളൊരു പർട്ടിക്കുലർ ആയിട്ടുള്ള നമ്മുടെ പ്രോസ്പെക്ട്സ് എന്ന് നോക്കി നമുക്ക് ചെയ്യാം. സോ ഈ ഒരു പ്രോസ്പെക്റ്റിൽ സൈക്കോളജിയെ കുറിച്ച് പറയുന്ന പ്രോസ്പെക്ട്സിൽ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ വളരെ കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ അതിൽ പറയുന്നത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് പറയാനുള്ളത് ഇതിന്റെ കോഴ്സ് സംബന്ധമായിട്ടുള്ള വിഷയങ്ങളെ കുറിച്ചാണ്. അപ്പം ആദ്യം നമ്മൾ പറയുന്നത് ഇതിന്റെ എലിജിബിലിറ്റിയെ കുറിച്ചാണ്. എലിജിബിലിറ്റി എന്ന് പറയുമ്പം ടെൻ പ്ലസ് ടു ഇക്വലന്റ് എന്നുള്ളതാണ്. പത്താം ക്ലാസ്സും തത്തുല്യമായിട്ടുള്ള പ്ലസ് ടു തത്തുല്യമായിട്ടുള്ള ഒരു കോഴ്സും നിങ്ങൾ പൂർത്തീകരിച്ചിരിക്കണം. അവർക്ക് മാത്രമാണ് ഇങ്ങനെ ജോയിൻ ചെയ്യാൻ പറ്റുള്ളത്. പിന്നെ നമ്മൾ എലിജിബിലിറ്റി ഓക്കെ ആണെങ്കിൽ ഇനി നമ്മൾ അടുത്ത ശ്രദ്ധിക്കേണ്ടത് ഇതിന്റെ കോഴ്സ് ഡ്യൂറേഷനെ കുറിച്ചാണ്. കോഴ്സ് ഡ്യൂറേഷൻ എന്ന് പറയുന്നത് മൂന്ന് വർഷമാണ്. സൈക്കോളജി കോഴ്സുകൾ മൂന്ന് മൂന്ന് വർഷമാണ്. ഓണേഴ്സ് ബിരുദമാണെങ്കിലും ഇതിൽ കാണിക്കുന്നത് മൂന്ന് വർഷത്തെ കോഴ്സായിട്ട് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ ഇതിന്റെ മീഡിയം എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ഓർ ഹിന്ദി എന്നുള്ളതാണ്. മലയാളം എന്നുള്ളൊരു ഓപ്ഷൻ ഒന്നുമില്ല, അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഇതിൽ വരുന്നൊരു ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ സിലബസിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. ഈ പറയുന്ന ഈ കാണുന്നതിലെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റഡി സെന്റർ അവൈലബിൾ ആണെന്നുള്ളത് അത് നിങ്ങളൊന്ന് ജസ്റ്റ് നോക്കുക. പിന്നെ കോഴ്സ് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ കോഴ്സിനെ കുറിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ കോഴ്സ് ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് ഇത്രയൊക്കെയാണ് കോഴ്സ് ഡീറ്റെയിൽസ് വരിക. അതിൽ ഓരോ വർഷവും നിങ്ങൾ പഠിക്കേണ്ട കോഴ്സുകളെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് തന്നെ കൊടു കൊടുത്തിട്ടുണ്ട്. എസ്പെഷ്യലി ഇഗ്നോയിൽ ഒരുപാട് കോഴ്സുകളും ഒരുപാട് കോഴ്സുകളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ മിക്കവാറും സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പം അവർ ഈ പറഞ്ഞിട്ടുള്ള എന്താ പറയുക കോഡുകളാണ് കൊടുക്കുക. So B P C C one zero one one zero two എന്നൊക്കെ പറയുന്നത് ഇൻട്രൊഡക്ഷൻ ടു സൈക്കോളജി എന്നുള്ള പേപ്പറാണ്, ഇൻട്രൊഡക്ഷൻ ടു സൈക്കോളജി. അപ്പൊ ആദ്യം തന്നെ ഫസ്റ്റ് ഇയറിലെ കോർ പേപ്പറുകൾ എന്ന് പറയുന്നത് കുറച്ചും കൂടിയൊക്കെ നമ്മൾക്ക് ഈ പറഞ്ഞിട്ടുള്ള ബേസിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ സൈക്കോളജി എന്താണെന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് ഫസ്റ്റ് ഇതിൽ നമ്മൾ പഠിക്കുന്നുണ്ടാവുക. B P C C one zero two എന്ന് പറയുന്നത് ബയോ സൈക്കോളജി എന്നുള്ളൊരു പേപ്പറാണ്. അതുപോലെ തന്നെയാണ് പിന്നെ നിങ്ങൾ ആ ഒരു വർഷം തന്നെ നിങ്ങൾ എൻവയോൺമെന്റൽ സ്റ്റഡീസ് പഠിക്കുന്നുണ്ട് നിങ്ങളുടെ കോ കോമൺ പേപ്പറായിട്ട്. അതുപോലെ തന്നെ ജനറിക് എലക്റ്റീവിൽ നിങ്ങൾ B G C one one seven one എന്നുള്ളൊരു പേപ്പർ പഠിക്കുന്നുണ്ട്. B G C one seven one എന്നുള്ളത് നിങ്ങൾ ഫസ്റ്റ് ഇയറിൽ പഠിക്കുന്ന ഒരു പേപ്പറാണ് B G C one seven one എന്ന് പറയുന്നത്. B G C one seven one എന്ന് പറയുന്നത് actually media and communication skill എന്നുള്ള പേപ്പറാണ്. അതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം ആയിട്ട് പറയുന്നത്. പിന്നെ ജെൻഡർ സെൻസിറ്റൈസേഷൻ എന്നുള്ള പേപ്പർ നിങ്ങൾ പഠിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ചധികം കാര്യങ്ങൾ നമ്മൾ ഫസ്റ്റ് സെമ്മിൽ തന്നെ പഠിക്കും. അപ്പൊ സെമസ്റ്റർ ആയിട്ടാണ് നമ്മുടെ ഈ കോഴ്സ് പ്രോഗ്രാമും എല്ലാം കാണിക്കുന്നതെങ്കിൽ പോലും ഈ പറഞ്ഞിട്ടുള്ള ഇയർ വൈസ് ആയിട്ടാണ് നിങ്ങൾക്ക് പരീക്ഷകളും കാര്യങ്ങളും നടക്കുക. അതുപോലെ തന്നെ നിങ്ങൾ അസൈൻമെന്റ് സബ്മിഷനും അങ്ങനെ എല്ലാം ഇയർ വൈസ് ആയിട്ട് തന്നെയാണ് നടക്കുക. അപ്പം ഈ പറഞ്ഞിട്ടുള്ള ബാച്ചിലർ ഓഫ് സൈക്കോളജിയിൽ നമ്മൾ പഠിക്കുന്ന കോഴ്സുകൾ ഇത്ര ഇത്രയൊക്കെയാണ്. ബി പി സി സി എന്നുള്ളതാണ് നിങ്ങളുടെ കോഡായിട്ട് വരുന്നത് എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. B P C C one zero one, one zero two, അതുപോലെ തന്നെ വൺ സീറോ ത്രീ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഓരോ വർഷവും ഓരോ ഇയറിലേക്കും നിങ്ങൾ പഠിക്കുക. പിന്നെ കോർ പേപ്പറും കോമൺ പേപ്പറും ഓരോ വർഷത്തേക്കായിട്ട് പർട്ടിക്കുലർ ആയിട്ട് ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ചും നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ഏറ്റവും അവസാനം ഡിസ്കസ് ചെയ്യേണ്ട കാര്യം ഇതിന്റെ ഫീസ് സ്ട്രക്ചറെ കുറിച്ചാണ്. അയ്യായിരത്തി എണ്ണൂറ് രൂപയാണ് ഫീസ് സ്ട്രക്ചർ ആയിട്ട് നമുക്ക് വരുന്നത്. പ്ലസ് രജിസ്ട്രേഷൻ ഫീസും അതിന്റെ കൂടെ വരും എന്നുള്ളത് പ്രത്യേകം പറയുന്നുണ്ട്. അപ്പൊ സൈക്കോളജി എന്ന് പറഞ്ഞിട്ടുള്ള കോഴ്സ് എടുക്കുന്നത് ഒരു മികച്ച തീരുമാനമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആണ് എന്ന് തന്നെ പറയാം. കാരണം ഈ നമ്മൾ ട്രഡീഷണൽ ആയിട്ട് പഠിക്കുന്ന കുറേ കാര്യങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയിൽ പോവുക, സൈക്കോളജി യു ജി ചെയ്യുക, അതിന്റെ പി ജിയും IGNOU അവൈലബിൾ ആണ്. അതും കൂടി ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ജോലി സാധ്യതകൾ അവൈലബിൾ ആണ് ഇന്ന് ഈ സൈക്കോളജി മേഖലയിൽ എന്ന് പറയുന്നത്. നമുക്കൊരു സൈക്കാട്രിസ്റ്റ് ആയിട്ടും അല്ലെങ്കിൽ ഈ സ്കൂൾ തലങ്ങളിലൊക്കെ കൗൺസിലേഴ്സ് ആയിട്ടും ഒക്കെ പോകാൻ പറ്റുന്ന സാധ്യതകളുണ്ട്. അപ്പം പാസ്റ്റ് നാല് വർഷമായിട്ട് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ബി എ സൈക്കോളജി ഓണേഴ്സ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മളിവിടെ ലൈവ് സെഷൻ ആയിട്ടും റെക്കോർഡഡ് ക്ലാസ്സുകളായിട്ടും അസൈൻമെന്റ് സപ്പോർട്ടായിട്ടും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നല്ല നോട്ട്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് നമ്മളൊരാളെ പുഷ് ചെയ്യാനുണ്ടാവുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അപ്പൊ നമുക്ക് ആ പഠനം കംപ്ലീറ്റ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, പഠനം പൂർത്തീകരിക്കാൻ പറ്റും. സാധാരണ IGNOU അഡ്മിഷൻ എടുത്ത കുട്ടികൾ ഒരു ആവേശത്തിൽ കയറി അങ്ങോട്ട് അഡ്മിഷൻ എടുക്കും, പിന്നീട് അതൊരു ഈവൺ ആയിട്ട് പോവാന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് ഈ പറഞ്ഞിട്ടുള്ള നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള നോട്ട്സും നല്ലൊരു ക്ലാസ്സും കിട്ടാത്തതിന്റെയൊക്കെ ബുദ്ധിമുട്ട് കൊണ്ടാണ്. അപ്പൊ ആ ഒരു ടെൻഷൻ ഇനി ആർക്കും വേണ്ട. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ബി എ സൈക്കോളജി ഓണേഴ്സ് പ്രോഗ്രാമിനെ കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റ് ബോക്സിൽ പറയുക. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ അതും ചോദിക്കാം. Thank you so much for watching this video.